Hi friends, welcome to Rashi's Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സോയ ചില്ലിയാണ്. സൂപ്പർ ടേസ്റ്റാണ് സോയ ചില്ലി. നമുക്ക് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സോയ ചില്ലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ബെല്ലൈക്കനും ഓൾ എന്ന ബട്ടൺ ഞെക്കി സപ്പോർട്ട് ഒന്ന് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ പോയാലോ. അതിനായിട്ട് സോയാബീൻ ചൂടുവെള്ളത്തിലിട്ട് പിഴിഞ്ഞ് നല്ലോണം കഴുകിയെടുക്കുക. അതിനുശേഷം നമുക്ക് മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ജീരകപ്പൊടി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മസാല ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ സോയാബീനെല്ലാം പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ചട്ടി ആ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലെടുത്താൽ മതിയാകും. എന്ന് വെച്ചാൽ നമ്മൾ സോയ ചില്ലിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയുടെ ടേസ്റ്റിനേക്കാളും നല്ലത് ഓയിലാണ്. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചൂടായതിന് ശേഷം നമ്മളൊരു അഞ്ചെട്ട് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് നമുക്കതിനകത്തൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലൊരു ഫ്ലേവറായിട്ട് മണം വരുമ്പോഴത്തേക്കും നമുക്കൊരു നാലഞ്ച് സവാള, അഞ്ചെണ്ണം വേണ്ട, വലിയ സവാള ആണെങ്കിൽ മൂന്നെണ്ണം മതിയാകും. ചെറുതായതുകൊണ്ട് നാലഞ്ച് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സ്ക്വയറായിട്ട് അരിഞ്ഞ് നമുക്ക് ആ എണ്ണയിലൊക്കെ ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഞാൻ ആ പാനൊന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് അധികം വാടേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതിയാവും. അതിനുശേഷം നമ്മൾ ഒരു രണ്ട് ക്യാപ്സിക്കം സ്ക്വയറായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. അത് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. സവാളയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തൊന്ന് വാട്ടാം. സവാളയും ക്യാപ്സിക്കം വാടി വരുന്ന നേരം കൊണ്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അത് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ടൊമാറ്റോ സോസ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് സോയാ സോസും രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് സുർക്ക അല്ലെങ്കിൽ നാരങ്ങ. സുർക്ക ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ നാരങ്ങയുടെ ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാരങ്ങ മൊത്തം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ജ്യൂസ് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാരങ്ങ ഇല്ലെങ്കിൽ സുർക്ക ആയാലും ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ നാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞ് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഇത്തിരി കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മുളക് പൊടിയൊക്കെ മിക്സ് ചെയ്ത കൂട്ട് നമുക്ക് നമ്മുടെ സവാള ക്യാപ്സിക്കത്തിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടി ആ മുളക് പൊടിയുടെ പച്ചമണം മാറി വന്നവരെ ഒന്ന് വാട്ടി കൊടുക്കാം. ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സിൽ എല്ലാ പച്ചമണമെല്ലാം മാറിക്കിട്ടും. അപ്പം നമുക്കത് വാട്ടി കൊടുത്തതിന് ശേഷം നമ്മുടെ ഉപ്പെല്ലാം സോസ് ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് സോസും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ സോയാബീൻ പൊരിച്ച് വെച്ചത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിച്ചീര നമുക്കതിന് ഇതിലിട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമ്മുടെ സോയാബീൻ മൂടി വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്ന് നോക്കാം. നമ്മുടെ സോയാബീൻ സൂപ്പർ ടേസ്റ്റുള്ള സോയാബീൻ ചില്ലി റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. ഇടിയപ്പത്തിന്റെ ഒപ്പം അപ്പത്തിന്റെ ഒപ്പം ഒക്കെ നമുക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലും ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അയക്കുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Thanks for watching.